അങ്കനവാടി നിർമ്മാണോദ്ഘാടനം നടന്നു. വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് പുത്തൻപള്ളിയിൽ പുതുതായി നിർമ്മിക്കുന്ന നൂറ്റി അറുപതാം നമ്പർ അങ്കനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം പ്രതിപക്ഷ നേതാവ് V D Satheesan M L A നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുറാണി ജോസഫ് അധ്യക്ഷയായ ചടങ്ങിൽ പുത്തൻപള്ളി വികാരി റവറന്റ് ഫാദർ അലക്സ് കാട്ടേഴത്ത്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് സാജൻ ചാക്യാത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഹാൻസൻ മാത്യു, റാണി മത്തായി, പഞ്ചായത്ത് അംഗങ്ങളായ വിജു ചുള്ളിക്കാട്, ടി പി പോളി, ജാൻസി ടോമി, അമ്പിളി സജീവൻ, ബെർലിൻ പാവനത്തറ, ഷീല ടെല്ലസ്, സ്വരൂപ് N S, ലിജു M P, secretary Vinod Kumar, I C D S supervisor Reema, Rajesh Cheeyedath, മുൻ പ്രസിഡന്റ് മേഴ്സി ജോണി, മുൻ മെമ്പർ ജോമോൻ ടി ജെ എന്നിവർ പ്രസംഗിച്ചു.
നല്ല ഇത് നമ്മൾക്ക് സപ്പോർട്ട് തന്നത് നമ്മുടെ ഈ സെന്റ് ജോർജ് ദേവാലയത്തിന്റെ പാരിഷ് കൗൺസിലാണ്. അവരുടെ അനുവാദത്തിലൂടെയാണ് അന്നത്തെ വികാരിമാർ നമുക്കിത് മാറ്റം തന്നെങ്കിലും ഇത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് കിട്ടാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും ഇതിപ്പോൾ നമുക്ക് തിരിച്ച് വനിതാ ശിശു വികസനത്തിലേക്ക് തന്നത് ഒരു കണ്ടീഷനോട് കൂടിയാണ്. ഒരു വർഷത്തിനുള്ളിൽ ഇത് പണിതില്ലെങ്കിൽ ഈ ഭൂമി തിരിച്ചെടുക്കുമെന്ന് ഓർത്ത്. അപ്പോൾ തന്നെ നമ്മൾ ഈ വർഷം പ്രോജക്റ്റുകൾ തയ്യാറാക്കി ഇതിനു വേണ്ടിയിട്ട് ഒത്തിരിയേറെ ആളുകൾ, ഈ പുത്തമ്പള്ളിക്കാരുടെ ഒരു സ്വപ്നം തന്നെയായിരുന്നു. ഇവിടെ ഒരു അംഗൻവാടി ഇല്ല, സ്വന്തമായിട്ട് കെട്ടിടമില്ലാത്ത ഒരു അംഗൻവാടി. അപ്പോൾ എല്ലാം വാടകയ്ക്ക് താമസിക്കുന്നത് കൊണ്ട് തന്നെ അവർ പള്ളിക്കാർ വളരെ സപ്പോർട്ടീവായിട്ട് നമുക്ക് തന്നു. പഞ്ചായത്ത് വളരെ നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് സി ഡി പി ഒ അടക്കം അംഗൻവാടി എല്ലാവരും കൂടി നമുക്ക് സഹകരിച്ച് ഫണ്ടും തന്നു. കേന്ദ്ര സർക്കാരിൻ്റെ കുറച്ച് ഫണ്ടും ബാക്കി നമ്മുടെ ആ ബാക്കിയുള്ള നമ്മുടെ ഫണ്ടുകളൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ പണികൾ നമ്മൾ ആരംഭിക്കുന്നത്.
മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്.
വളരെ സന്തോഷമുണ്ട്. കാരണം നാട്ടിലെ എല്ലാവരുടെയും ഒരു ആഗ്രഹം എല്ലാവരും കൂടി അറിഞ്ഞ് ഇടവകയിൽ നിന്ന് അച്ഛനും കമ്മിറ്റി അംഗങ്ങളും ഇടവക എല്ലാവരും കൂടി സ്ഥലം തന്നു, നമ്മൾ പണമുണ്ടാക്കി അത് യാഥാർത്ഥ്യമാക്കുകയാണ്. ആ ഇതിന് പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ സെൻറ്റ് ജോർജ് ഇടവകയോട് പ്രത്യേകമായ നന്ദി പറയുന്നു. സ്ഥലം കിട്ടുകയെന്ന് വെച്ചാൽ അത്ര എളുപ്പമല്ല, ഇപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഫണ്ട് പിന്നെ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് പ്രത്യേകമായ നന്ദി പറയുന്നു. ഞങ്ങളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഇവിടെ ഒരു നല്ല അംഗൻവാടി ഉണ്ടാകുന്നു എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സന്തോഷകരമായ കാര്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഇതിൻ്റെ ശിലാസ്ഥാപന കർമ്മം നമ്മൾ നിർവഹിക്കാം.
ഈശ്വര കൃപയുണ്ടാകാനും ഇവിടെ വന്നു ചേരുന്ന കുട്ടികൾക്ക് ദൈവം സംരക്ഷണമേകാനും ഇത് ഉത്തരോത്തരം പുരോഗതി പ്രാപിച്ച് നന്മയിൽ മുന്നോട്ട് പോകാനും എത്രയും വേഗം കണ്ണടച്ച് തുറക്കും വേഗം ഇതിൻ്റെ പണി പൂർത്തിയാകാനും ഈശ്വരൻ പ്രാർത്ഥിക്കാം. കർത്താവ് ദൈവമേ, ഞങ്ങൾ ആരംഭിക്കുന്ന പ്രവർത്തനം ദൈവം നീ ആശീർവദിക്കണമേ. ഏറ്റവും വേഗം പൂർത്തിയാക്കുവാൻ കൃപ നൽകണമേ. എല്ലാ തടസ്സങ്ങളും നീക്കി തരണമേ. ഇതിന് മനസ്സുകൊണ്ടും സാമ്പത്തികമായിട്ടും മറ്റു വിധത്തിലും സഹകരിക്കുകയും പങ്കുചേരുകയും ചെയ്യുന്ന എല്ലാവരെയും ആശീർവദിക്കണമേ. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് അഭയകേന്ദ്രമാകുന്ന ഒരു നല്ല സ്ഥാപനം ഇവിടെ വളർന്നുയരുവാൻ ഇടവരുത്തുകയും ചെയ്യണമേ. ഇവിടെ സ്ഥാപിക്കപ്പെടുന്ന ഈ മൂലക്കല്ലിനെയും ഇവിടെ പണിതുയർത്തപ്പെടുവാൻ പോകുന്ന കെട്ടിടത്തെയും നീ ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കുകയും കുഞ്ഞുങ്ങൾക്ക് ഉചിതമായ ഒരു വാസസ്ഥലമായി മാറ്റുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പുത്തൻപള്ളി സെയിന്റ് ജോർജ് പള്ളി വിട്ടു നൽകിയ ഭൂമിയിലാണ് വരാപ്പുഴ പഞ്ചായത്ത് ഈ അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുന്നത്. News desk, Focus Media, Varapuzha.